Hi, welcome to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നെക്ലസും അതിന് മാച്ചായ ഒരു കമ്മലുമാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ഡയമണ്ട് നെക്ലസിനൊക്കെ പോലെ തോന്നും. നിങ്ങൾക്കങ്ങനെ തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ അതിന് വേണ്ടിയിട്ട് ഫോർ ഹോൾ കുന്തൻസാണ് എടുക്കുന്നത്. പിന്നെ കട്ടിങ് സ്പ്രിങ് വേണം. സൈഡ് റിങ് എന്ന് പറയും. കട്ടിങ് സ്പ്രിങ് ആണ് ഇത്. നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിന് ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമുക്ക് ബാക്ക് ചെയിൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ചെയിൻ എടുക്കുന്നുണ്ട്. അതിനെ കട്ട് ചെയ്തെടുക്കും. പിന്നെ ഞാൻ ഇതിന് മാച്ചായിട്ടൊരു ഇയർ ഇയറിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇയർ ഹുക്ക്, പിന്നെ നമ്മുടെ കൊളുത്ത്, ഫിഷ് കൊളുത്താണ്. ഇനി നമുക്ക് കട്ടിങ് സ്പ്രിങ് കുറച്ചെടുക്കാം. ഇതാണ് ഇതിലെ മെയിൻ ഐറ്റം, കട്ടിങ് സ്പ്രിങ്ങും കുന്തൻ സ്റ്റോണും. ഈ കട്ടിങ് സ്പ്രിങ് എടുത്ത് നമുക്കിതിനൊന്ന് അകത്തി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പ്ലെയർ വെച്ച് അകത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡിലൂടെ രണ്ട് കുന്തനിട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഒരു സൈഡിലൂടെ അതിന് ഹോള് ഇല്ലേന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഹോളൊന്ന് കുത്തി കൊടുക്കണം. ചിലതിന് ഹോള് കംപ്ലീറ്റ് ആയിട്ട് തുറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊന്ന് സൂചി വെച്ച് കുത്തിയാൽ അത് ഹോള് വരും. അടുത്തത് നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടും അങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഇട്ടതിന് ശേഷം നമ്മുടെ കട്ടിങ് സ്പ്രിങ്ങിനെ ഒന്ന് പ്രസ് ചെയ്ത് ലോക്കാക്കുക. രണ്ട് സൈഡിൽ നിന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അതിനെ ലോക്കാക്കി കൊടുക്കുക. ഒരു സെറ്റ് നമ്മൾ ചെയ്തു. ഇനി ഇതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ചെയിൻ പോലെ ചെയ്തെടുക്കാം. ഓരോ സൈഡിൽ നിന്ന് നമുക്കതിങ്ങനെ കോർത്ത് കോർത്ത് പോകാൻ എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് ചെയ്ത് കഴിയും. ഇനി നമുക്ക് അടുത്ത സൈഡ് റിങ് എടുക്കാം. ഇതുപോലെ തന്നെ അകത്ത് നമ്മൾ ലാസ്റ്റ് ചെയ്തിരിക്കുന്ന കുന്തൻ്റെ ഉള്ളിലൂടെ ഈ സ്പ്രിങ് ഒന്ന് കടത്തിയെടുക്കുക. അതിന് ശേഷം അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ അടുത്ത കുന്തനെടുത്ത് കോർത്തെടുക്കുക. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് ലോക്കാക്കി കൊടുക്കുക. ഈ രീതിയിൽ നമുക്ക് ആവശ്യത്തിന് നീളത്തിൽ ഈ ഇതിങ്ങനെ നമ്മുടെ കുന്തൻ സ്റ്റോൺ ഇങ്ങനെ കോർത്തെടുക്കാം. ഇപ്പോൾ ഇവിടെ മൂന്നെണ്ണം ചെയ്തു. അങ്ങനെ നമുക്ക് ആ ചെയിൻ കുറേ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. എത്ര എണ്ണം വേണോ അത്രയും നീളത്തിൽ നമുക്കത് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഈ ക്ലോത്തൊന്നും ക്ലീൻ ചെയ്യാറില്ല എന്ന് ആ കറുപ്പ് കാണുമ്പോൾ. പക്ഷേ സത്യത്തിൽ അതല്ല കേട്ടോ. ഞാൻ ആ പ്ലെയറിന് ഓയിൽ കൊടുത്തിരുന്നു. ആ കാര്യം ഞാൻ മറന്നുപോയി. രണ്ട് ദിവസം മുമ്പാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്താൽ വെച്ചേ. പക്ഷേ അതങ്ങനെ ഇരുന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ തുരുമ്പ് ഇളകിയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഓയിൽ കൊടുത്ത കാര്യം മറക്കുകയും ചെയ്തു. വീഡിയോ ആണെങ്കിൽ പെട്ടെന്ന് എടുത്തതാണ്, ടൈമും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനത് ശ്രദ്ധിച്ചില്ല. മുക്കാൽ ഭാഗം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അത് കാണുന്നത്. അപ്പോഴും ഞാൻ മാറ്റിയിട്ട് ചെയ്തു. പക്ഷേ പ്ലെയറിൽ നിന്നാന്ന് എനിക്ക് അപ്പോഴും മനസ്സിലായില്ല. അത് കഴിഞ്ഞ് രണ്ടാമത് വന്നപ്പോഴാണ് ഞാനത് ആ ഇത് പ്ലെയറിൽ നിന്നാന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ എനിക്ക് വീഡിയോ വീണ്ടും സെറ്റ് ചെയ്യാനൊരു ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ ദേ അതിന് മുമ്പായിട്ട് വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ നെയിൽ പോളിഷ് വീണ് പൊട്ടി, അതിൻ്റെ ചില്ല് കാലുമ്മ കയറി. അപ്പോൾ അങ്ങനെ ധൃതിയായിപ്പോയി. അപ്പോഴും കയ്യുമ്മയും ആ കാണുന്ന റെഡൊക്കെ നെയിൽ പോളിഷിൻ്റെയാണ്. കുറച്ചൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. പിന്നെ എനിക്ക് ടൈം കിട്ടിയില്ല, പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനത് അങ്ങനെ തന്നെ വെച്ചു. വീഡിയോയിൽ നിങ്ങളോട് പറയാമല്ലോ എന്ന് വിചാരിച്ചു.
അങ്ങനെയൊക്കെ ഒരു ധൃതി പിടിച്ചിട്ടെടുത്ത വീഡിയോ ആണ് ഇന്ന്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക, ഇഷ്ടമാണെങ്കിൽ പറയണം. ഇന്നത്തെ വീഡിയോ ഒരു ഓട്ടപ്പാച്ചിലെടുത്തതാണ്. കുട്ടികൾ വരണേന്, ക്ലാസ്സിൽ നിന്ന് വരണേന് മുമ്പ് വീഡിയോ എടുത്ത് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ നമുക്ക് വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ന് എനിക്കത് പറ്റിയില്ല, വോയിസ് കൊടുക്കലൊക്കെ അവർ വന്നതിന് ശേഷമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ചിലപ്പോൾ വീഡിയോയിലുണ്ടാവും, പിള്ളേരുടെ സൗണ്ടൊക്കെ. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കട്ടിങ് സ്പ്രിങ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അകത്തി വെച്ചു. അപ്പോൾ വേഗം വേഗം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കട്ടിങ് സ്പ്രിങ് അകത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ ലാസ്റ്റ് ചെയ്ത കുന്തനിൽ കട്ടിങ് സ്പ്രിങ് ഇട്ടിട്ട് അടുത്ത കുന്തൻ സ്റ്റോൺ അതിൻ്റെ ഇപ്പുറത്തെ വശത്തോടെ കയറ്റി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് അതിനൊന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇത് എളുപ്പമാണ്, ജസ്റ്റ് അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആ ലെയർ ഫുള്ള് നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നീളത്തിൽ അത് ലെയർ ഫുള്ള് കംപ്ലീറ്റ് ആക്കി എടുക്കാം. ഇങ്ങനെ മാത്രമായിട്ട് നമുക്ക് നെക്ലസ് പോലെ യൂസ് ചെയ്യാം കേട്ടോ. അതും ഭംഗിയുണ്ട്, ഞാൻ നോക്കിയിരുന്നു. ഞാൻ പിന്നെ വെറുതെ ഒരു ലോക്കറ്റ് പോലെയും കൂടി ചെയ്തിട്ടുണ്ട്. അതില്ലാതെ നമുക്കതിന് വേണമെങ്കിൽ അഴിച്ചു മാറ്റാം. അത് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെയായിട്ടും ഒരു ചോക്കർ പോലെയൊക്കെ നമുക്കിത് ഇടാനായിട്ട് പറ്റും. കുറച്ച് സ്പീഡ് കൊടുത്തിട്ടുണ്ട്, വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ കുറച്ച് സ്പീഡിലിട്ടു, കാരണം നമുക്കൊരു രണ്ട് രണ്ട് വട്ടം കണ്ടാൽ മനസ്സിലാവുമല്ലോ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഭാഗം ദേ കംപ്ലീറ്റ് ആക്കി എത്തിക്കാൻ പോവാണ്. ചെയിൻ്റെ ലാസ്റ്റ്. ഇനി നമ്മൾക്ക് ലോക്കറ്റും പിന്നെ നമ്മുടെ ചെയിൻ ബാക്ക് ചെയിനൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ലോക്കറ്റ് പോലെ ചെയ്തെടുക്കണം. ലോക്കറ്റ് ഇല്ലാതെ നമുക്കത് യൂസ് ചെയ്യാം, നമ്മുടെ ഇഷ്ടം പോലെ നമുക്കത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെയും നല്ല ഭംഗിയുണ്ട്. അതാ ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. നമ്മൾ ലോക്കറ്റ് ഇല്ലാതെ ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്, കണ്ടില്ലേ? ശരിക്കും നമ്മൾ ഫാൻസി കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു ഡൈമണ്ട് നെക്ലസ് പോലെ തന്നെ തോന്നുന്നില്ലേ? ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ സെൻറ്ററിലായിട്ട് രണ്ട് സൈഡിൽ നിന്നും തുല്യ രീതിയിൽ നമ്മുടെ കുന്തൻ സ്റ്റോൺ മാറ്റിയിട്ട് സെൻറ്ററിലായിട്ട് നമുക്ക് ലോക്കറ്റ് പോലെ ഈ കുന്തൻ സ്റ്റോൺ വെച്ച് തന്നെ ചെയ്ത് കൊടുക്കാം. ആ രണ്ട് സെൻറ്റർ ഉള്ള ആ കുന്തൻ സ്റ്റോണിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള കട്ടിങ് സ്പ്രിങ്ങിലേക്കാണ് നമ്മൾ കോർത്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു കട്ടിങ് സ്പ്രിങ് എടുത്തിട്ട് നമ്മളൊരു കുന്തൻ സ്റ്റോൺ അതിലിടുക.
ഇനി നമ്മൾ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഇടണം. അപ്പോൾ ആദ്യം നമ്മൾ സെൻറ്ററിലുള്ള നമ്മുടെ കുന്തൻ സ്റ്റോണിൻ്റെ ഇപ്പുറത്തായിട്ട് അതിനെ അവിടെ കോർത്തിടുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിലുള്ള നമ്മുടെ കുന്തൻ സ്റ്റോണിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള കട്ടിങ് സ്പ്രിങ്ങിലേക്ക് നമ്മളിപ്പോൾ കോർത്ത കട്ടിങ് സ്പ്രിങ് ഇട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അടുത്തൊരു കട്ടിങ് സ്പ്രിങ് എടുത്ത് നമ്മൾ രണ്ട് കുന്തൻ സ്റ്റോൺ അതിൽ കോർത്തെടുക്കണം കേട്ടോ. കാണിച്ചു തരാം അതെങ്ങനെയാണ്. ജസ്റ്റ് ഒന്ന് മറിഞ്ഞു പോയി, അതാണ്.
ഇപ്പം ഇങ്ങനെ വന്നു. ഇനി നമ്മൾ അടുത്തൊരു കട്ടിങ് സ്പ്രിങ് എടുത്ത് അകത്തിയതിന് ശേഷം നമ്മളതിൻ്റെ അതിലൂടെ നമ്മുടെ കുന്തൻ സ്റ്റോണ് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരെണ്ണം കോർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അതിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ഒരെണ്ണം കൂടി കോർത്ത് കൊടുക്കുക. നമ്മൾ ആ മാല കോർക്കാനായിട്ട് ചെയ്ത പോലെ തന്നെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളതൊന്ന്
നമ്മുടെ സെൻറ്ററിലെ ഇതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ആ ലോക്കറ്റായിട്ട് ഇട്ടിരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമ്മളിതിനൊന്ന് കടത്തിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ലാസ്റ്റ് ഒരെണ്ണം കോർത്തെടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമ്മളിതിനൊന്ന് ജസ്റ്റ് കോർത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ വരും. ഇനി നമ്മൾ അടുത്ത കട്ടിങ് സ്പ്രിങ് എടുത്ത് ജസ്റ്റ് ഒന്ന് അകത്തിയതിന് ശേഷം നമ്മൾ ആ സെൻറ്ററിൽ നമ്മൾ നമ്മുടെ കുന്തൻ സ്റ്റോൺ നിൽക്കുന്നുണ്ടല്ലോ, അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള കട്ടിങ് സ്പ്രിങ്ങിലൂടെ നമ്മുടെ ഈ കട്ടിങ് സ്പ്രിങ് കോർത്ത് നമ്മൾ മൂന്ന് കുന്തൻ സ്റ്റോൺ ലോക്കറ്റിനായി കോർത്തിട്ടുണ്ടല്ലോ, അതിൽ ഈ റൈറ്റ് സൈഡിൽ കിടക്കുന്ന കുന്തൻ സ്റ്റോണിൻ്റെ ഉള്ളിലൂടെയും കൂടി ജസ്റ്റ് കോർത്ത് കൊടുക്കുക. ഇതാ ഈ രീതിയിൽ കോർത്ത് കൊടുക്കുക. ആദ്യം നമ്മൾ നമ്മുടെ സെൻറ്ററിലെ കുന്തൻ സ്റ്റോണിൻ്റെ റൈറ്റ് സൈഡിലുള്ള കട്ടിങ് സ്പ്രിങ്ങിലൂടെ കോർത്തതിന് ശേഷം, അതായിരിക്കും എളുപ്പം കേട്ടോ, ആദ്യം കുന്തൻ സ്റ്റോണിൽ കോർക്കാണ്ട് ജസ്റ്റ് ഇതാ ഇതേപോലെ കോർത്തതിന് ശേഷം, അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ, കാണുമ്പോൾ ഭയങ്കര ഇതായിട്ട് തോന്നുമെങ്കിലും ജസ്റ്റ് ഇതാ അതിലൂടെ കോർത്തതിന് ശേഷം നമ്മുടെ റൈറ്റ് സൈഡിലുള്ള നമ്മുടെ ആ കുന്തൻ സ്റ്റോണിൻ്റെ മുകളിലത്തെ ആ ഒരു ഹോളിലൂടെ നമ്മൾ ആ ഒരു കട്ടിങ് സ്പ്രിങ് കോർത്തെടുക്കുക. അതിന് ശേഷം അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഒരു ലോക്കറ്റ് മോഡൽ അവിടെ വന്നു. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്രയൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ തോന്നണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ജസ്റ്റ് ആ ഒരു ലെയർ മാത്രം ചെയ്ത് അങ്ങനെയും നമുക്കത് മാലയായിട്ട് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഇതാ ഇങ്ങനെയും ചെയ്യാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ മാലയുടെ ആ ലോക്കറ്റും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെയിൻ മാത്രം കോർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാലയുടെ വർക്ക് കംപ്ലീറ്റ് ആകും. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് ലോക്കറ്റ്. ഇനി നമ്മുടെ രണ്ട് സൈഡിലായിട്ട് നമ്മുടെ ബാക്ക് ചെയിൻ കോർക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നെടുത്ത് കട്ട് ചെയ്ത് നമുക്കത് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ കിട്ടും നമുക്ക് ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയായിട്ട് തോന്നുന്നില്ലേ ചെയ്ത് കഴിഞ്ഞപ്പോൾ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് നിങ്ങൾ ബെല്ലൈക്കണൊന്ന് അമർത്തി കൊടുക്കുക. കമൻറ്റ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇതാ നമ്മുടെ ആ ചെയിൻ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള നീളത്തിന് രണ്ടെണ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലേക്ക് നമുക്ക് ഒരേ അളവിന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പ്ലെയർ ഉപയോഗിച്ചൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് നമുക്കത് കട്ട് ചെയ്ത് കിട്ടും. അങ്ങനെ രണ്ട് ലെയർ കട്ട് ചെയ്തെടുക്കാം.
ഈ പ്ലെയർ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത് എവിടെ നിന്നാണ്. അതായത് എനിക്ക് ഗൾഫിൽ നിന്ന് അച്ഛൻ കൊടുത്തയച്ചതാണ്. സാധാ പ്ലെയറിൽ ചില ഐറ്റംസ് കട്ട് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അത് പറഞ്ഞപ്പോൾ അച്ഛൻ കൊടുത്തു വിട്ടതാണ്. ഇനി ഇതാ അതിൻ്റെ ഒരു സൈഡിൽ നമ്മുടെ മാലയുടെ ഒരു സൈഡിൽ നമ്മുടെ കട്ടിങ് സ്പ്രിങ് കോർത്തിട്ട് കുന്തൻ സ്റ്റോൺ കോർത്തിട്ട് നമ്മുടെ ചെയിൻ അതിലൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ സൈഡിലെ ചെയിൻ അവിടെ ലോക്കായിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തും നമ്മൾ ലാസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്ന കുന്തൻ സ്റ്റോണിലൂടെ കട്ടിങ് സ്പ്രിങ് ഇട്ട് നമ്മുടെ ചെയിൻ അതിലോട്ടൊന്ന് ലോക്ക് ചെയ്തെടുക്കുക. ഇനി ഒരു സൈഡിലെ ചെയിനിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഇതുപോലെ തന്നെ കട്ടിങ് സ്പ്രിങ് ഇട്ട് നമ്മുടെ ഫിഷ് ഹൂക്ക് അതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കൊളുത്തുമായി റെഡിയാകും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വേറെ കൊളുത്തുകൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെയിന് ഗ്യാപ്പുള്ള കാരണം നമുക്ക് ആ കൊളു ഏതിൽ വേണമെങ്കിലും ഇട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കോർത്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ വേറെ ചെയിനുകൾ ഇട്ട് കൊടുക്കേണ്ട, കണ്ണികൾ കണ്ണികൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇറക്കം കൂട്ടാനും കുറയ്ക്കാനും കണ്ണികളിട്ട് കൊടുക്കുമല്ലോ, അത് വേറെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇതിന് ചെയിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കോർത്തെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ ചെയിൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഹുക്കും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ തന്നെ കട്ടിങ് സ്പ്രിങ് എടുത്ത് നമ്മുടെ ഹുക്ക് അതിൽ കൂടെ കോർത്തതിന് ശേഷം നമ്മുടെ ഒരു ചെയിൻ്റെ ഒരു സൈഡിൽ അതിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിന് മാച്ചായിട്ട് കമ്മലും കൂടി ചെയ്തെടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അകത്തിയിട്ട് പ്രസ് ചെയ്യുക കേട്ടോ. അകത്ത മീൻസ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറക്റ്റ് ഇതിൽ പ്രസ് ചെയ്യാണ്ട് രണ്ടും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി നിൽക്കുന്ന രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങനെ ഊരി പോകുന്നില്ല. അപ്പോൾ അതാ ഇത് കംപ്ലീറ്റായി. നല്ലൊരു നെക്ലസ് നമുക്കിത് ചോക്കറായിട്ടും നെക്ലസ്സായിട്ടും കുറച്ച് നീളത്തിലായിട്ടൊക്കെ നമുക്കിത് ഇടാൻ പറ്റും. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ചെയിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്കിതിന് മാച്ചായിട്ട് കമ്മൽ ചെയ്തെടുക്കാൻ ഇതുപോലെ തന്നെ കട്ടിങ് സ്പ്രിങ് എടുത്ത് രണ്ട് നമ്മുടെ കുന്തൻ സ്റ്റോൺ അതിലൂടെ കോർത്തെടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് ബോറടിക്കില്ലേ കട്ടിങ് സ്പ്രിങ് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ. ഏത് സമയവും കേൾക്കാണ്, ബോറടിക്കുന്നുണ്ട് എല്ലാവർക്കും. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ലെങ്ത്തായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ലാഗായിട്ട് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു സ്പ്രിങ് എടുത്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഒരു ഇതിലൂടെ ലാസ്റ്റ് കോർത്തതിലൂടെ കോർത്തിട്ട് നമ്മുടെ ഇയർ ഹുക്കിലൂടെയും കോർത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കമ്മലും ഇവിടെ റെഡിയായി. ജസ്റ്റ് പ്രസ് ചെയ്താൽ കമ്മലും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒരു നെക്ലസും കമ്മലും നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ പറയണം കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടമാവണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതാ ഇങ്ങനെ വരും ആ ഒരു സെറ്റ്. ഇനി എല്ലാവർക്കും ഇഷ്ടമായ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ.